സമൂഹത്തിന്റെ നാനാ മേഖലകളിൽ ഉന്നത പദവികൾ അലങ്കരിക്കുന്നവർ മാർ ഇവാനിയോസിലെ പൂർവ്വ വിദ്യാർത്ഥികളാണെന്നത് അഭിമാനകരമെന്ന് മലങ്കര കത്തോലിക്ക സഭ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ബസേലിയോസ് ക്ലീമിസ് കാതോലിക്ക ബാവ. മാർ ഈവാനിയോസ് കോളജ് പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങളോടനുബന്ധിച്ച് പൂർവ്വ വിദ്യാർത്ഥി സംഘടനയായ അമിക്കോസ് സംഘടിപ്പിച്ച വാർഷികാഘോഷങ്ങളുടെ സമാപന പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്.
സമൂഹത്തിന്റെ നാനാഭാഗങ്ങളിൽ ഉന്നത പദവികൾ അലങ്കരിക്കുന്നവർ മാർ ഇവാനിയോസ് കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥികളാണെന്നത് അഭിമാനകരമാണെന്നും ഒരു കാലത്ത് രാഷ്ട്രപതിയുടെ ഓഫീസിലും ലോകബാങ്ക് തലപ്പത്തുമെല്ലാം മാർ ഇവാനിയോസ് കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥികളുണ്ടായിരുന്നുവെന്നും മലങ്കര കത്തോലിക്ക സഭ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ബസേലിയോസ് ക്ലീമിസ് കാതോലിക്ക ബാവ ഓർത്തെടുത്തു. ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി പൂർവ്വ വിദ്യാർത്ഥികളുടെ പരിശ്രമത്തിൽ സയൻസ് ബ്ലോക്കിന് തറക്കല്ലിട്ടതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മാർ ഈവാനിയോസ് കോളജ് പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങളോടനുബന്ധിച്ച് പൂർവ്വ വിദ്യാർത്ഥി സംഘടനയായ അമിക്കോസ് സംഘടിപ്പിച്ച വാർഷികാഘോഷങ്ങളുടെ സമാപന പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്. നാലാഞ്ചിറ ഗിരിദീപം കൺവെൻഷൻ സെന്ററിൽ നടന്ന പരിപാടിയിൽ അമിക്കോസിന്റെ പ്രസിഡന്റും മുൻ ചീഫ് സെക്രട്ടറിയുമായ കെ ജയകുമാർ അധ്യക്ഷനായി. സാഹിത്യകാരൻ ജോർജ് ഓണക്കൂർ, ഇ എം നജീബ്, എബി ജോർജ്, നടന്മാരായ ജഗദീഷ്, നന്ദുലാൽ, നടി പ്രിയങ്ക, അഡ്വക്കേറ്റ് അമ്പിളി ജേക്കബ്, സുജു C Joseph, Roni Raphael, Rajeev ONV, principal doctor Meera George തുടങ്ങിയവർ പങ്കെടുത്തു. കോളേജിലെ ഓർമ്മകൾ കോർത്തിണക്കി ഡോക്ടർ ഷേർലി സ്റ്റുവർട്ടിന്റെ നേതൃത്വത്തിൽ തയ്യാറാക്കിയ കോഫി ടേബിൾ ബുക്കിന്റെ പ്രകാശനം കർദിനാൾ മാർ ബസേലിയോസ് ക്ലീമിസ് കാതോലിക്ക ബാവ മുതിർന്ന മാധ്യമപ്രവർത്തകൻ പോൾ മണിലാലിന് നൽകി പ്രകാശനം ചെയ്തു. തുടർന്ന് വിദേശ ചാപ്റ്ററുകളിലെ പൂർവ്വ വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. Shekinah news, Thiruvananthapuram.